ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ യഹോവയുണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അവിടെ പറയുന്നത് അങ്ങനെയാണ്. അത് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം. എന്നെ കേൾക്കുന്ന പ്രിയരെ, വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ യഹോവയായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് സ്ത്രീയും പുരുഷനുമായി ആദാമിനെയും ഹവ്വയെ സൃഷ്ടിച്ച് തോട്ടത്തിനകത്ത് കൊണ്ടാക്കിയിട്ട് ദൈവം പറയുന്നുണ്ട്, നിങ്ങൾക്ക് തോട്ടത്തിനകത്തുള്ള എല്ലാ വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾക്ക് ഭക്ഷിക്കാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഭക്ഷിക്കാം. പക്ഷെ ഒരു കണ്ടീഷൻ, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ ഭക്ഷിക്കരുത്. നിങ്ങൾ ഭക്ഷിച്ചാൽ അത് ഭക്ഷിക്കുന്ന ദിവസം നിങ്ങൾ മരിക്കും നിശ്ചയം. ദൈവം പറഞ്ഞ നല്ലൊരു വാഗ്ദത്തത്തിനകത്ത് ആത്മാവിൽ സഞ്ചരിക്കുന്ന ഒരു കുടുംബം. എന്നാൽ ആ കുടുംബത്തിലേക്ക് കള്ളനായ പിശാച് കടന്നു വരുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. പിശാച് വന്നിട്ട് പറയുന്നത് എന്തുവാണ്? ദൈവം നിങ്ങളോട് വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ സ്ത്രീ പറയുകയാണ്, കൽപ്പിച്ചിട്ടുണ്ട്. കൽപ്പിച്ചിട്ടുള്ള കാര്യം പറയുമ്പോൾ സാത്താൻ അടുത്ത് പറയുകയാണ്, ഇല്ല ഇല്ല, നിങ്ങൾ മരിക്കത്തില്ല നിശ്ചയം. അടുത്ത വാക്ക് ശ്രദ്ധിച്ചേ, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെപ്പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. സാത്താൻ അവിടെ വിതച്ചൊരു കള നോക്കിയ പ്രിയരെ, നിങ്ങൾ തിന്നാൽ നിങ്ങളുടെ കണ്ണ് തുറക്കും, മാത്രമല്ല നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന് ദൈവം അറിയുന്നു. പ്രിയരെ, തോട്ടത്തിനകത്ത് ദൈവത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഈ രണ്ട് വ്യക്തികൾ വാസ്തവത്തിൽ ദൈവസ്നേഹത്തിനകത്ത് ദൈവത്തെ പോലെയല്ലേ? ആ 3 പേരടങ്ങുന്ന ആ കുടുംബം, വചനം പറയുന്നു, എല്ലാ സായാഹ്നങ്ങളിലും ദൈവം അവരോടൊപ്പമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ദൈവത്തെ പോലെയല്ലേ? ദൈവസ്നേഹത്തിനകത്തല്ലേ അവർ? എന്നാൽ ഈ കള്ള പിശാച് പറഞ്ഞു കൊടുത്ത ആ സാത്താൻ വിതച്ച കള ഈ മനുഷ്യർ മനസ്സിലാക്കാതെ അത് പറിച്ച് തിന്നപ്പോൾ പ്രിയരെ സംഭവിച്ചത് എന്തുവാ?
കേൾക്കുമ്പോൾ തോന്നും ദൈവം ഇവരെ പറ്റിച്ചു എന്നാണ്. സാത്താൻ പറഞ്ഞ അങ്ങനെയല്ലേ? ദൈവം അറിയുന്നു എന്ന് വെച്ചാൽ ദൈവം അവരെ പറ്റിച്ചെന്നാ സാത്താൻ പറഞ്ഞ്. വാസ്തവത്തിൽ സാത്താനല്ലേ ഇവരെ പറ്റിച്ചത്? സാത്താൻ എന്തോ പറഞ്ഞേ? ദൈവത്തെ പോലെ ആകുമെന്നല്ലേ പറഞ്ഞേ? ഒന്ന് ശ്രദ്ധിച്ചേ പ്രിയരെ, ഈ തോട്ടത്തിനകത്തുള്ള ഈ വൃക്ഷത്തിൻ്റെ ഫലം പറിച്ച് ഇവർ ഭക്ഷിച്ചപ്പോൾ ഇവർ ദൈവത്തെ പോലെ ആയോ? ഇവർ ദൈവത്തെ പോലെ ആയില്ലല്ലോ. ആയില്ല എന്ന് മാത്രമല്ല, ഇവർ നഗ്നരായില്ലേ? നഗ്നരെന്ന് ഇവർ തിരിച്ചറിഞ്ഞില്ലേ? ഇവർക്കുണ്ടായിരുന്ന ഒരു തേജസ് നഷ്ടപ്പെട്ടു പോയില്ലേ? പ്രിയരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവം നമ്മളോടൊരു കാര്യം പറയുന്നത് നമ്മളെ തകർക്കാനല്ല, പക്ഷേ പിശാച് വന്ന് പറയുന്നത് തകർത്ത് കളയാനാ. ദൈവത്തെപ്പോലെ ആകുമെന്ന് പറഞ്ഞ് പ്രിയരെ പറ്റിച്ചതല്ലേ? കള്ളനല്ലേ? പുതിയ നിയമത്തിനകത്ത് യേശു പറഞ്ഞില്ലേ, സാത്താൻ വരുന്നത് മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും എന്നല്ലേ? ഈ സന്ദേശം കേൾക്കുമ്പോൾ കുടുംബജീവിതങ്ങൾക്കകത്ത് വന്ന് ഉണ്ടാകുന്ന സന്തോഷത്തെ നഷ്ടപ്പെടുത്തി, ദൈവം ദാനമായിട്ട് തന്ന സമാധാനത്തെ ഇല്ലാതാക്കി, ഇന്നത് ഇന്നത് ചെയ്യെന്ന് പറയുമ്പോൾ തിരിച്ചറിയാനുള്ള ഒരു കൃപ പ്രാപിച്ച്, ഇവിടെയല്ല ലക്ഷ്യം, ഇവിടെയല്ല, ഉയരത്തിലേക്ക് പോകാനാണ്, അവിടേക്ക് ഒരുങ്ങാനാണ്, ആ ഭവനത്തിന് വേണ്ടി ഒരുക്കപ്പെടാനാണ്. അതിനുവേണ്ടി ഈ നഷ്ടപ്പെട്ട തേജസ്സിനെ പിന്നെയും കർത്താവ് കാൽവരിയിൽ തകർക്കപ്പെട്ട് ആ തേജസ്സിനെ നമുക്ക് മടക്കി തന്നപ്പോൾ വീണ്ടും കെണിക്കകത്ത് കുടുങ്ങി തോട്ടത്തിൽ നിന്ന് ആദാമും ഹവ്വയും പുറത്തു പോയതുപോലെ നിത്യരാജ്യത്തിൽ നിന്ന് നമ്മൾ പുറത്തു പോകാതെ ആത്മാവിൽ പിശാചിനോട് എതിർത്ത് ക്രിസ്തുവിനോട് ചേർന്ന് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.